ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ I C D S സൂപ്പർവൈസറുടെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ഒരു പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരു ഡിസ്കഷനാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. മുൻകാലം ചോദിച്ചൊരു ചോദ്യമാണ് I C D എസിൻ്റെ പത്താം ക്ലാസ് ലെവലിലുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ്. അപ്പോൾ നമ്മൾക്ക് നേരെ ആ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം തന്നെ ഈ ക്ലാസ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ I C D S സൂപ്പർവൈസറുടെ online batch, നമ്മുടെ ആപ്ലിക്കേഷനിലൂടെയുള്ള ഓൺലൈൻ ബാച്ച് ഈ പറയുന്ന ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ആ ഒരു പരിശീലനത്തിൽ നിങ്ങൾ ഭാഗമാകാനായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന പേജ് ത്രീ അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സുകളാണ്, ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. നിങ്ങളുടെ സമയത്തിന്, നിങ്ങളുടെ ജോലി തിരക്കിനിടയിൽ എന്താണ് ജോലി തിരക്ക് കഴിയുന്ന സമയത്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ, സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ തരുന്നത്. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരീ ക്ലാസ്സാണ് നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷ വരെ നിങ്ങളുടെ ഒപ്പം ഒരു മെൻറ്റർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്കാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർക്കാനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലൂടെയോ നമ്മുടെ ആപ്ലിക്കേഷനിലൂടെയോ ഒക്കെ നമ്മുടെ മെൻറ്ററുമായിട്ട് കോൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാനും എല്ലാം സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന I C D S സൂപ്പർവൈസറുടെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മൾ പുതിയ ബാച്ച്, ഓൺലൈൻ ബാച്ച് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതിയാണ് ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, സോ നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് നേരത്തെ മുൻകാലങ്ങളിൽ കഴിഞ്ഞ ഒരു പരീക്ഷയുടെ I C D എസിൻ്റെ പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ആ ഒരു പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് നമ്മളതൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. നോക്കുക, ഇതാണ് ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്നവയിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അത് കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് പണ്ഡിറ്റ് കറുപ്പൻ എന്ന നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സംഘടനകളുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്. എന്താണ് ചോദിച്ചിട്ടുള്ളത്? താഴെ നൽകിയിരിക്കുന്നവയിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ ഏതൊക്കെയാണെന്നാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തതാണ് സുധർമ്മ സൂര്യോദയം സഭ, പിന്നീട് ജ്ഞാനോദയം സഭ, സ്വതന്ത്ര സാഹോദര്യ സഭ, ഷൺമുഖ വിലാസം സഭ. സോ നമുക്കറിയാം, നമ്മൾ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ, ആ പറയുന്ന ഏതാണ് സംഘടനകൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് ഉത്തരം എഴുതാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം സുധർമ്മ സൂര്യോദയം സഭ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ്. പിന്നീട് ജ്ഞാനോദയം സഭ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് എന്ത് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനകളെന്ന് പറയുന്നത്. നോക്കുക, അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് എ ബി സി ഡി, ഇതിലേതായിരിക്കും ശരി? ഒന്നും രണ്ടും ശരി എന്ന് പറയുന്ന ഓപ്ഷൻ ദേ ഇവിടെയാണ്, ഒന്നും രണ്ടും ശരി എന്ന് പറയുന്നത്. നമുക്ക് ഓപ്ഷൻ സി നമുക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പണ്ഡിറ്റ് കറുപ്പനുമായി റിലേറ്റ് ചെയ്ത് പഠിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റു സംഘടനകളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി പോവാം. ചിലപ്പോൾ ആ ബേസ് ആണ് എന്നാൽ പോലും ചിലർ ചിലപ്പോൾ ഈ ക്ലാസ് ഒന്ന് ബോറായിട്ട് തോന്നും. കാരണം നമ്മൾ ഈ നവോത്ഥാനമൊക്കെ അങ്ങനെയാണ് തോന്നുക.
പക്ഷേ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ബേസിൽ നിന്നായിരിക്കില്ല, അതും റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ബേസിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ബേസിൽ നിന്ന് തന്നെയാണ് നമ്മൾ പോവുക, കൃത്യമായിട്ട് പോവുക. നമ്മളിവിടെ ഫ്രീ ക്ലാസ്സിനകത്ത് യൂട്യൂബിനകത്ത് തരുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു, മിക്സഡ് ആയിട്ടാണ് തരുന്നത്. അതിനകത്ത് നമുക്ക് ടോപ്പിക്കുകൾ ഉണ്ടാവും, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും, എല്ലാം തന്നെ ഉണ്ടാവും. ഓക്കെ, സോ പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്ഥാപിച്ച സംഘടനകൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞ സു സുധർമ്മ സൂര്യോദയ സഭ അല്ലേ, അത് എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ തേവരയിലാണ്. ആ സ്ഥലങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. ഏതൊക്കെയാണ് സുധർമ്മ സൂര്യോദയ സഭ? സുധർമ്മ സൂര്യോദയം സഭ എവിടെയാണ്? അത് തേവരയിലാണ്. പിന്നീട് അടുത്ത് നോക്കൂ, ജ്ഞാനോദയം സഭ. ഇത് രണ്ടെണ്ണമാണല്ലേ ഇവിടെ പറഞ്ഞല്ലേ, അതായത് സുധർമ്മ സൂര്യോദയം സഭ അതുപോലെ തന്നെ ജ്ഞാനോദയം സഭ, രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു അല്ലേ. സുധർമ്മ സൂര്യോദയം സഭ തേവരയിലാണ്, അതുപോലെ ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അദ്ദേഹം അത് സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. വർഷം ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ ജ്ഞാനോദയം സഭ എവിടെയാണ്? ഇടക്കൊച്ചിയിലാണ് ജ്ഞാനോദയം സഭ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് രണ്ട് സംഘടനകൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ആ ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്തിട്ട് പഠിച്ചു. അതിൽ ആദ്യത്തേതാണ് സുധർമ്മ സൂര്യോദയം സഭ. സുധർമ്മ സൂര്യോദയം സഭ എവിടെ സ്ഥാപിച്ചു എന്ന് ചോദിച്ചാൽ തേവരയിൽ സ്ഥാപിച്ചു. ഇനിയോ അടുത്തതാണ് ജ്ഞാനോദയം സഭ. അത് പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് അല്ലെ അദ്ദേഹം സ്ഥാപിച്ച മറ്റൊരു സഭയാണ് അല്ലെങ്കിൽ പ്രസ്ഥാനമാണ് എന്തെന്ന് പറയുന്നത് ജ്ഞാനോദയം സഭ എന്ന് പറയുന്നത്. അത് ഇടക്കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ഇടക്കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. ഇത് രണ്ടെണ്ണം നമ്മൾ ആ ക്വസ്റ്റ്യനിൽ തന്നെയുള്ളതാണ്. അത് തന്നെയാണ് നമ്മളിവിടെ ആദ്യം കൊടുത്തിട്ടുള്ളതും. ആ വർഷവും ആ സ്ഥലങ്ങളുമാണ് നമ്മൾ എക്സ്ട്രാ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണദായിനി സഭ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച മറ്റൊരു സഭയാണ് അല്ലെങ്കിൽ സ്ഥാ പ്രസ്ഥാനമാണ് കല്യാണദായിനി സഭ. എന്താണ് കല്യാണദായിനി സഭ? അത് കൊടുങ്ങല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. കൊടുങ്ങല്ലൂരിലെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ആര് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിക്കുന്നത് കല്യാണദായിനി സഭ. കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം സ്ഥാപിക്കുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കല്യാണദായിനി സഭയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അത് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു, കൊടുങ്ങല്ലൂരാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. ഈ കല്യാണദായിനി സഭയാണ് പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായിട്ട് സ്ഥാപിച്ച സഭ എന്ന് പറയുന്നത്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായിട്ട് സ്ഥാപിച്ച സഭ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊടുങ്ങല്ലൂരിൽ അദ്ദേഹം സ്ഥാപിച്ച കല്യാണദായിനി സഭയാണ്. എന്താണ്? കല്യാണദായിനി സഭയാണ് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ആദ്യമായിട്ട് സ്ഥാപിച്ച അല്ലെങ്കിൽ പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായിട്ട് സ്ഥാപിച്ച സഭ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. ഏതാണ് സഭ? കല്യാണദായിനി സഭ. അത്രയും കാര്യങ്ങൾ അവിടെ കിട്ടിയില്ലേ അല്ലേ? അപ്പം നമ്മൾ സുധർമ്മ സൂര്യോദയം സഭ തേവര പഠിച്ചു, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണെന്ന് പഠിച്ചു. പിന്നീട് അദ്ദേഹം ആദ്യമായി സ്ഥാപിച്ച കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണെന്ന് നമ്മൾ നോക്കിയില്ലേ. ഇനി അടുത്ത് നോക്കൂ, സന്മാർഗ പ്രദീപ സഭ. എന്താണ് സന്മാർഗ പ്രദീപ സഭ? കുമ്പളത്താണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. ഓക്കെ, സന്മാർഗ പ്രദീപം സഭ, സന്മാർഗ പ്രദീപം സഭ കുമ്പളത്ത് സ്ഥാപിക്കുന്നു. പിന്നീട് വാലസമുദായ പരിഷ്കാരിണി സഭ. ഓക്കെ, ചില ഇതൊക്കെ ഇത്തിരി നീളക്കൂടുതലുണ്ടാവും. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. ഇത് നമ്മൾ ഒരു രണ്ടോ മൂന്നോ നാലോ പത്തോ തവണ കേൾക്കുമ്പോഴായിരിക്കും ഇതൊക്കെ നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആവുക എന്നുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഏതൊരു കാര്യവും ചിലപ്പോൾ ഒറ്റത്തവണ കേട്ടാൽ നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആവുന്നവരുണ്ടാവും, പത്ത് തവണ കേട്ടാൽ നമ്മുടെ മൈൻഡിലേക്ക് കയറുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാണെന്ന് നമുക്കറിയാലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ പഠിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ എന്താണ് വാലസമുദായ പരിഷ്കാരിണി സഭ? ഓക്കെ, ഈ വാലസമുദായ പരിഷ്കാരിണി സഭയും എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ സുധർമ്മ സൂര്യോദയം സഭ സ്ഥാപിച്ച തേവരയുണ്ടല്ലോ, അതേ തേവരയിൽ തന്നെയാണ് ഏത് വാലസമുദായ പരിഷ്കാരിണി സഭ, വാല സമുദായ പരിഷ്കാരിണി സഭ സ്ഥാപിച്ചിട്ടുള്ളത്, വാലസമുദായ പരിഷ്കാരിണി സഭ. ഇനിയോ ഇനി ഈ വാലസമുദായ പരിഷ്കാരിണി സഭ അദ്ദേഹം എന്തിനാണ് സ്ഥാപിച്ചത്? അരയ സമുദായത്തെ പരിഷ്കരിക്കാനാണ്. അരയ സമുദായത്തെ പരിഷ്കരിക്കാൻ, അരയ സമുദായത്തെ പരിഷ്കരിക്കാനാണ് വാലസമുദായ പരിഷ്കാരിണി സഭ അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? വാലസമുദായ പരിഷ്കാരിണി സഭ തേവരയിലാണ്, അരയ സമുദായത്തെ പരിഷ്കരിക്കാനാണ് അദ്ദേഹം അത് സ്ഥാപിച്ചിട്ടുള്ളത്. ക്ലിയർ അല്ലേ? കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഓക്കെ, അടുത്തത് നോക്കുക, വാലസേവാ സമിതി. എന്താണ് വാലസേവാ സമിതി? വാലസേവാ സമിതി വൈക്കത്താണ് കേട്ടോ. വാലസേവാ സമിതി വൈക്കത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെയോ സമുദായ സേവിനി പറവൂരാണ്. ഇതൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, അദ്ദേഹം സ്ഥാപിച്ച സംഘടനകളൊന്ന് മനസ്സിലാക്കി വെക്കുക, അത്രയേ ഉള്ളൂ. വാലസേവാ സമിതി വൈക്കം, സമുദായ സേവിനി പറവൂര്, അരയ വംശോദ്ധാരിണി സഭ എങ്ങണ്ടിയൂർ. എവിടെയാണ് അരയ വംശോദ്ധാരിണി സഭ? എങ്ങണ്ടിയൂർ. പിന്നീട് അരയ സമാജം, അത് സമാജമാണ്. അരയ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അതുപോലെ തന്നെ കൊച്ചി പുലയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, അഖില കേരള അരയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്, പിന്നെ പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂരിൽ. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സഭകളുടെ പേര് വർഷം നോക്കിയില്ലെങ്കിൽ ആ സഭകളുടെ പേരെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് നോക്കുക. വാലസേവാ സമിതി ആരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി, പണ്ഡിറ്റ് കറുപ്പൻ. അതുപോലെ തന്നെ സമുദായ സേവിനി, ഇതൊക്കെ നമ്മൾ സ്ട്രെസ് ചെയ്ത് പറഞ്ഞു തരണം. പക്ഷെ നമ്മളെന്താണ് കുറച്ച് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു പക്ഷേ ചിലതൊന്നും കയറില്ല, ജസ്റ്റ് ഇതൊന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മളത് ക്ലാസ്സുകൾ ഇനിയുള്ള ക്ലാസ്സുകൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, വാലസേവാ സമിതി, സമുദായ സേവിനി അത് പറവൂര്. പിന്നീട് അരയ വംശോദ്ധാരിണി സഭ അത് എങ്ങണ്ടിയൂരാണ്. സ്ഥലങ്ങളുടെ പേരുകൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അരയ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അരയ സമാജം. പിന്നീട് കൊച്ചി പുലയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, അഖില കേരള അരയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ. ജസ്റ്റ് ഇതൊന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത് നോക്കാം. ഇനി നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാ പ്രസ്ഥാനങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിയത് അല്ലേ. അതായത് പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കുന്ന അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട പണ്ഡിറ്റ് കറുപ്പൻ്റെ മറ്റ് കുറച്ച് ഫാക്റ്റുകളാണ് നമ്മൾ പെട്ടെന്ന് നോക്കി പോവാം. പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഫാക്റ്റുകൾ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് അദ്ദേഹം ജനിക്കുന്നത്. ഓക്കെ, അപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി നാലാം തീയതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ ആര് ജനിക്കുന്നു? പണ്ഡിറ്റ് കറുപ്പൻ ജനിക്കുന്നു. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്റ്റാണ് അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. എന്താണ്? സാഹിത്യ കുടീരം. പണ്ഡിറ്റ് കറുപ്പൻ്റെ എന്താണ് ജന്മഗൃഹം അല്ലെ? അദ്ദേഹം ജനിച്ച ആ വീടിൻ്റെ പേരെന്താണ്? സാഹിത്യ കുടീരം എന്നാണ്. സാഹിത്യ കുടീരം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല ഈ നവോത്ഥാന നായകന്മാരെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അവർക്ക് നമ്മൾ അവരുടെ ഒരു പേര് പഠിക്കും. നമ്മളിപ്പോൾ ഓരോരുത്തരുടെ പേര് പഠിക്കുമ്പോഴും അവരുടെ യഥാർത്ഥ നാമം, ബാല്യകാല നാമം, അങ്ങനെ കുറേ പേരുകളും കൂടി നമ്മൾ അതിനിടയ്ക്ക് പഠിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ബാല്യകാല നാമമുണ്ട്. അതാണ് ശങ്കരൻ എന്ന് പറയുന്നത്. ശങ്കരൻ എന്ന് പറയുന്നത് പണ്ഡിറ്റ് കറുപ്പൻ്റെ ബാല്യകാല നാമമാണ്. ശങ്കരൻ എന്ന് പറയുന്നത് പണ്ഡിറ്റ് കറുപ്പൻ്റെ ബാല്യകാല നാമമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കി, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ചേരാനല്ലൂർ അല്ലേ, എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ അദ്ദേഹം ജനിക്കുന്നു. അദ്ദേഹം ഏതാണ്? അദ്ദേഹം ജനിച്ച ജന്മഗൃഹത്തിൻ്റെ പേരാണ് സാഹിത്യ കുടീരം എന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ച ബാല്യകാലത്തിൽ ബാല്യകാലത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം എന്ന് പറയുന്നത് ശങ്കരനാണ് എന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം അല്ലേ, അദ്ദേഹത്തെ നമ്മൾ പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ. ഈ കെ പി കറുപ്പനിലെ കെയും പിയും എന്താണെന്ന് നമുക്കറിയണ്ടേ. പണ്ഡിറ്റ് കെ പി കറുപ്പനിലെ ആ കെ പി എന്ന് പറയുന്നത് നോക്കുക, കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ അല്ലേ, കെ പി കറുപ്പൻ, കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് ഈ കെ പി കറുപ്പൻ എന്ന അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. നമ്മൾ പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് പറയുമ്പോൾ ആ കെ പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ്. കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ്. നോക്കുക, അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഏതാണ്? അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്. അദ്ദേഹം അറിയപ്പെടുന്നു നോക്കുക, കേരള ലിങ്കൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് പണ്ഡിറ്റ് കറുപ്പനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ് എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ്റെ പൂർണ്ണനാമം നമ്മളിവിടെ നോക്കി, എന്താണ്? കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് കെ പി കറുപ്പൻ എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് കറുപ്പൻ്റെ പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. അതുപോലെ തന്നെ അദ്ദേഹം അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ്. പിന്നീട് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ അറിയപ്പെടുന്ന അല്ലേ എന്താണ്? കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നു. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. നോക്കുക, പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വർഷം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാവുന്നത്. ഓക്കെ, ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ്? കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എപ്പോൾ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രണ്ട് വർഷങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ നോക്കിയത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് എന്തായിരുന്നു? പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചെങ്കിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് അദ്ദേഹവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു നോക്കുക. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി, കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി അദ്ദേഹം ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത്. ഇനി നോക്കുക, കൊച്ചിൻ നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. എന്താണ്? കൊച്ചി രാജ്യ കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ, ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ട് കരുതപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് മറ്റു നോക്കുകയാണെങ്കിൽ പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതി. ഓക്കെ, ഈ നവോത്ഥാന നായകന്മാർ പഠിക്കുമ്പോൾ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമില്ലേ, അദ്ദേഹത്തിൻ്റെ ജനനം, അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, അദ്ദേഹം ജന്മസ്ഥലം, വർഷം, ഇതൊക്കെ പഠിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കൃതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. അതിലാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൃതി നോക്കുക. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ആദ്യ കൃതി ലങ്കാമർദ്ദനം എന്നറിയപ്പെടുന്നു. ഏതാണ്? ലങ്കാമർദ്ദനം. ലങ്കാമർദ്ദനം പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. നോക്കുക, പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രചിച്ച കൃതിയാണ് ഈ ലങ്കാമർദ്ദനം എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മളൊക്കെ പന്ത്രണ്ടാം വയസ്സിൽ എന്തായിരുന്നു എന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രചിച്ച കൃതിയാണ് ലങ്കാമർദ്ദനം. ആ ലങ്കാമർദ്ദനമാണ് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതി എന്നറിയപ്പെടുന്നത്. ഓക്കെ, പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ലങ്കാമർദ്ദനം രചിച്ചിട്ടുള്ളത് എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിത ചോദിക്കുകയാണെങ്കിൽ, പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിത ചോദിക്കുകയാണെങ്കിൽ സ്തോത്രമന്ദാരം. ഓക്കെ, സ്തോത്രമന്ദാരമാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിത. എന്നാൽ ലങ്കാമർദ്ദനം എന്താണ്? അദ്ദേഹം പന്ത്രണ്ടാം വയസ്സിൽ രചിച്ച അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം എന്ന് പറയുന്നത്. ഇനി കവിത ചോദിക്കുകയാണെങ്കിലാണ് സ്തോത്ര മന്ദാരം എന്ന് പറയേണ്ടത്. ഇനി താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. നോക്കുക, ആ പേരിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? ചോദ്യം കേട്ട് ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആചാരഭൂഷണം എന്ന് പറയുന്ന പേര് കേട്ടാൽ തന്നെ നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. എന്താണ് നോക്കുക, താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം എന്ന് പറയുന്നത്. എന്താണ് ആചാരഭൂഷണം? അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് ലങ്കാമർദ്ദനം അദ്ദേഹത്തിൻ്റെ കൃതിയാണ്, സ്തോത്രമന്ദാരം അദ്ദേഹത്തിൻ്റെ രചനയാണ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു രചനയാണ് ആചാരഭൂഷണം അല്ലേ? അത് പഠിച്ചു. നോക്കുക, ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ തന്നെ ആദ്യത്തെ പുസ്തകമാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പണ്ഡിറ്റ് കെ പി കറുപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ്റെ മറ്റൊരു രചനയാണ്, മറ്റൊരു കൃതിയാണ് ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ ജാതിക്കുമ്മി അദ്ദേഹം രചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് അദ്ദേഹം ജാതിക്കുമ്മി രചിക്കുന്നത്. മറ്റൊരു പ്രത്യേകത നോക്കുക, എന്താണ് ഈ ജാതിക്കുമ്മി? ആ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും അല്ലേ, അന്ന് തൊട്ടുകൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിലല്ലേ, അപ്പോൾ ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന, അതിനെ അതിനെതിരെ അല്ലേ ചോദ്യം ചെയ്തുകൊണ്ടുള്ള മലയാള സാഹിത്യത്തിലെ തന്നെ ആദ്യത്തെ പുസ്തകമാണ് ജാതിക്കുമ്മി. ആരുടെയാണ് ഈ ജാതിക്കുമ്മി? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്തത്, കറുപ്പൻ തൻ്റെ പത്തൊൻപതാമത്തെ വയസ്സിലാണ് ജാതിക്കുമ്മി രചിച്ചിട്ടുള്ളത്. പത്തൊൻപതാമത്തെ വയസ്സിൽ അല്ലേ. എന്താണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിക്കുന്നത് അല്ലേ. എൺപത്തിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്താണ് നോക്കുക, എവിടെ എത്തി നിൽക്കുന്നുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചെന്നാ ഇരുപത് വയസ്സ്, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് നിൽക്കുന്നത്, പത്തൊൻപതാമത്തെ വയസ്സ്, കറക്റ്റ് അല്ലേ? കറുപ്പൻ തൻ്റെ പത്തൊൻപതാം വയസ്സിലാണ് ജാതിക്കുമ്മി രചിച്ചിട്ടുള്ളത്. എന്നാൽ ലങ്കാമർദ്ദനം എപ്പോഴാണ്? പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത് എന്ന കാര്യം ഓർത്തിവെക്കുക. ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത്. ആരാണ് ചട്ടമ്പി സ്വാമി? ഒരു നവോത്ഥാന നായകനാണ്. നമ്മളത് നവോത്ഥാനം പഠിക്കുന്ന സമയത്ത്, കേരള നവോത്ഥാനം നമ്മൾ പഠിക്കുന്ന സമയത്ത് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠ സ്വാമികൾ, അത്തരത്തിൽ വരുന്ന ഒരു നിര തന്നെയുണ്ട്. വാഗ്ഭടാനന്ദൻ. അങ്ങനെ നമ്മൾക്ക് എന്താണ് ഒരു ഒരു നിര തന്നെ നമുക്ക് എന്തുണ്ട് ഈ പറയുന്ന കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട് അല്ലേ. അതിലൊരു നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന ചട്ടമ്പി സ്വാമികൾ എന്ത് ചെയ്യുന്നു? ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ മനം തൊന്തുകൊണ്ട് കറുപ്പൻ അല്ലേ, പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ഒരു കൃതിയാണ് സമാധി സപ്താഹം. സമാധി സപ്താഹം. അപ്പോൾ ഈ പണ്ഡിറ്റ് കറുപ്പൻ സമാധി സപ്താഹം ആരുടെ മരണത്തിൽ, ആരുടെ മരണത്തിൽ നിര്യാ അല്ലെങ്കിൽ ആരുടെ നിര്യാണത്തിൽ കൊണ്ടാണ് അദ്ദേഹം അത് എഴുതിയത് എന്ന് ചോദിച്ചാൽ, നിര്യാണവുമായി ബന്ധപ്പെട്ടാണ് എഴുതിയത് എന്ന് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നവോത്ഥാനം നമ്മൾ ചട്ടമ്പി സ്വാമികൾ പഠിക്കുമ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കാം. ഇവിടെ മനസ്സിലാക്കുക, ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് അല്ലെ, ചട്ടമ്പി സ്വാമികൾ നിര്യാതനായി, അതിന് അതിൽ മനംനൊന്തുകൊണ്ടാണ് കെ പി കറുപ്പൻ എന്തെഴുതുന്നത്? സമാധി സപ്താഹം എന്ന് പറയുന്ന കൃതി എഴുതുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് കൃതികൾ നോക്കാം. ഇപ്പോൾ കുറച്ച് കൃതികളുടെ പ്രത്യേകതയൊക്കെ നമ്മൾ നോക്കി. ലങ്കാമർദ്ദനം അതിൻ്റെ പ്രത്യേകത പന്ത്രണ്ടാം വയസ്സിൽ എഴുതുന്നു. പിന്നീട് ജാതിക്കുമ്മി പത്തൊൻപതാം വയസ്സിൽ എഴുതുന്നു, ജാതി വ്യവസ്ഥയെ എതിർത്തുകൊണ്ടല്ലേ, മലയാളത്തിലെ തന്നെ ആദ്യത്തെയാണെന്ന് പറഞ്ഞ് സ്വസ്ത്ര മന്ദാരം നമ്മൾ പറഞ്ഞു, ആദ്യത്തെ കവിതയാണ്. അത്തരത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൃതികളുമായി ബന്ധപ്പെട്ട കുറേ പ്രത്യേകതകൾ നോക്കി. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികൾ ഞാനിവിടെ പറയാം. അത് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, കാണാതെ പഠിക്കണ്ട, മനസ്സിലാക്കുക ഇത് ആരെഴുതിയതാണ് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ആ പേര് കേൾക്കുമ്പോൾ നോക്കുക, ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, സുഗത സൂക്തം, മംഗളമാല, സംഗീത നൈഷധം. ഓക്കെ, ജസ്റ്റ് ഓരോന്ന് പറഞ്ഞു പോവാം. നോക്കുക, ജൂബിലി ഗാനങ്ങൾ ഒന്ന്, ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, പിന്നീടോ സുഗത സൂക്തം, സുഗത സൂക്തം, മംഗളമാല. ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, സുഗത സൂക്തം, മംഗളമാല, പിന്നെയോ സംഗീത നൈഷധം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി പാവങ്ങളുടെ പാട്ട്. മംഗളമാല, സംഗീത നൈഷധം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി പാവങ്ങളുടെ പാട്ട്, ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്വസ്ത്രമന്ദാരം നമ്മൾ നോക്കിയതാണ്, ജാതിക്കുമ്മി നമ്മൾ പഠിച്ചതാണല്ലേ. നോക്കുക. അപ്പോൾ ജൂബിലി ഗാനങ്ങൾ, വഞ്ചിത വിമാനം, സുഗത സൂക്തം, മംഗളമാല, സംഗീത നൈഷധം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി പാവങ്ങളുടെ പാട്ട്, ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്വസ്ത്രമന്ദാരം, ജാതിക്കുമ്മി. ഓക്കെ, ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്? ഇതെല്ലാം ആരുടെ കൃതികളാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ കൃതികളാണ്. തീർന്നിട്ടില്ല. ആചാരഭൂഷണം, ആചാരഭൂഷണം അല്ലേ നമ്മൾ പഠിച്ചതാണ് ആചാരഭൂഷണം. പിന്നെയോ മഹാസമാധി ശ്രീബുദ്ധൻ, ആചാരഭൂഷണം, മഹാസമാധി ശ്രീബുദ്ധൻ, കൈരളി കൗതുകം. എന്താണ് കൈരളി കൗതുകം? ധീവര തരുണിയുടെ വിലാപം, ധീവര തരുണിയുടെ വിലാപം. പിന്നെയോ അരയ പ്രശസ്തി, പിന്നെ ഉദ്യാന വിരുന്ന് എന്ന് പറയുന്നൊരു കവിത അല്ലെ, ഉദ്യാന വിരുന്ന്, കാവ്യപേടകം, കാളിയമർദ്ദനം, രാജരാജപർവം, ചിത്രലേഖ, ധർമ്മകാഹളം, ബാലോദ്യാനം അല്ലേ. നമ്മളത് നേരത്തെ കുറേ എണ്ണം നമ്മൾ പഠിച്ചു, അത് കൂടാതെ കുറേ എണ്ണം ഉണ്ട്, അതിലുള്ളതൊക്കെ ഉണ്ടല്ലേ. ആചാരഭൂഷണം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, ജാതിക്കുമ്മിയും സ്വസ്ത്രമന്ദാരവും. ബാക്കിയൊക്കെ നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നതായിരിക്കും അല്ലേ. ഓക്കെ, സോ ഇത്രയും ഉണ്ട്. ഇതൊക്കെ കാണാതെ പഠിക്കണം എന്നല്ല, ജസ്റ്റ് മനസ്സിലാക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ആണ് എന്ന് പറയാനായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ കൂടുതൽ പഠിക്കുക. ജസ്റ്റ് ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എന്താണ് പഠിക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇടയ്ക്ക് എടുത്ത്, കാരണം ഇങ്ങനെയുള്ള കൃതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ ഇത് അദ്ദേഹത്തിൻ്റെ എന്താണ്, ഇദ്ദേഹം ഒരാളുടെ പഠിക്കുമ്പോൾ ഓക്കെയാണ്, നമ്മൾ മറ്റ് നവോത്ഥാന നായകന്മാരിലേക്ക് കൂടെ കടന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരു അവിയൽ പ്രകടനത്തിലാവും അല്ലേ. കാരണം ഇതിനകത്ത് മുരിങ്ങ ഏതാണോ ഏതാണ് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകും. ഓക്കെ, സോ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം. ഇനി അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കൂടിയുണ്ട്. ഇതിലൊക്കെ ലങ്കാമർദ്ദനം അല്ലേ, ലങ്കാമർദ്ദനം അല്ലേ, അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ എഴുതിയതെന്ന് പറഞ്ഞിട്ട് ലങ്കാമർദ്ദനം നമ്മൾ പഠിച്ചു. പിന്നീട് ബാലകലേശം, പഞ്ചവടി, ഭാഷാഭൈമി പരിണയം, പിന്നീട് ധ്രുവചരിതം, എഡ്വേർഡ് വിജയം, ഉലുപോക്യാനം. ഓക്കെ, ഉലുപോക്യാനം ജസ്റ്റ് നാടകങ്ങളാണ്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ലങ്കാമർദ്ദനം അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ നമ്മളത് ആദ്യം പഠിച്ചതല്ലേ അല്ലേ. അപ്പോൾ നാടകങ്ങൾ നോക്കുക, ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, ഭാഷാഭൈമി പരിണയം, ധ്രുവചരിതം, എഡ്വേർഡ് വിജയം, ഉലുപോക്യാനം. ഇത്രയും നാടകങ്ങളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അന്തരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണെന്നറിയാം അല്ലേ. അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്, മാർച്ച് ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട് ജസ്റ്റ് ഒരുപാട് ഫാക്റ്റുകളുണ്ട്. നമ്മൾ ജസ്റ്റ് എന്താണ് ആ പണ്ഡിറ്റ് കറുപ്പൻ്റെ ആ ഒരു പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ ഇത്രയും എത്തിയത്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്റ്റുകൾ, വളരെ കുറച്ച് ഫാക്റ്റുകളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ നോക്കിയത്. പിന്നെ ക്ലാസ്സിൽ എടുത്ത കാര്യങ്ങൾ ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? ക്ലാസ്സിലെടുത്ത കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു ക്ലാസ്സിൽ നമ്മൾ മറ്റൊരു ഈ പറയുന്ന I C D S സൂപ്പർവൈസറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആ ഒരു സിലബസിൽ പറയുന്ന ടോപ്പിക്കുമായിട്ട് നമുക്ക് എന്തായാലും തിരിച്ചു വരാം. സോ എല്ലാവരും ക്ലാസ് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മൾ ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി ആരംഭിക്കുന്ന ബാച്ചിൽ, ഓൺലൈൻ ബാച്ചിൽ I C D S സൂപ്പർവൈസറുടെ പത്താം ക്ലാസ് ലെവലിലുള്ള ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എടുക്കുക. നമ്മൾ പത്തൊമ്പതാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ അഡ്മിഷൻ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ക്ലാസ് കാണേണ്ടത്, അതുപോലെ തന്നെ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് മെൻറ്റർ പറഞ്ഞു തരും. ഒപ്പം ഒരു മെൻറ്റർ ഉണ്ടാവും. അങ്ങനെയാണ് പരീക്ഷ വരെ ഈ ക്ലാസ് പോകുന്നത്. ലൈവ് ക്ലാസ്സുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അടങ്ങുന്നൊരു പാക്കേജാണ്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ വരെ ഒപ്പം page three academy ഉണ്ടാവും. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തായാലും മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. Thank you.